صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തഞ്ചാം തീയതി തുടങ്ങിയ ഈ പ്രസ്ഥാനം നമ്മുടെ നാട്ടുകാർക്കും പുറമേ നിന്നുള്ള പല ആൾക്കാർക്കും അതോടൊപ്പം ഞങ്ങൾ കഴിയുന്ന എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ നാട്ടിൽ ചെയ്യണം എന്നുള്ള ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ടായിരുന്നു ഞങ്ങൾ സെൽവ റീജൻസി എന്നൊരു സ്ഥാപനം നാട്ടിൽ തുടങ്ങുകയും അതിൻ്റെ തുടർച്ചയായി ഞങ്ങൾ ആദ്യമായി ഓഡിറ്റോറിയം പണിയുകയും അതിനുശേഷം ഈ ഒരു സംരംഭം ഞങ്ങളിവിടെ സ്ഥാപിക്കുകയും ചെയ്തു. ഇതിന്.
എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ, കെ കെ എസ് പി പ്രവർത്തകരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. A M back water resort resort ഏകദേശം ഒരു വർഷം പൂർത്തീകരിക്കാൻ പോവുകയാണ്. ഈ സംരംഭം നമ്മളിവിടെ തുടങ്ങി വെക്കുമ്പോൾ കേവലം സാമ്പത്തിക നേട്ടം മാത്രം ഉദ്ദേശിച്ചല്ല നമ്മളിവിടെ തുടങ്ങിയത്. നമ്മുടെ നാടിൻ്റെ വികസനവും നമ്മുടെ നാട് പുറം ലോകവുമായി പരിചയപ്പെടുത്തലും ടൂറിസത്തിൽ നമ്മുടെ നാടിനെ ഉയർത്തിക്കൊണ്ടുവരലും ഒക്കെ ഉദ്ദേശിച്ചുള്ളൊരു സംരംഭമാണ് നമ്മൾ തുടങ്ങി വെച്ചത്.
الرحيم. السلام عليكم ورحمة الله وبركاته. എ എം ബക്കർ അസോസിയേഷൻ നേതൃത്വത്തിൽ ഇന്ന് ഇവിടെ നടക്കുന്ന ചടങ്ങിലേക്ക് Karukamad മഹല്ല് കമ്മിറ്റിയുടെ എല്ലാവിധ ആശംസകളും നടത്തുന്നുണ്ട്. മേലിലും ഇത്തരം സംരംഭം സംരംഭങ്ങൾക്ക് എല്ലാവിധ സഹകരണങ്ങളും ഉണ്ടാകും. ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ വാക്ക് അവസാനിക്കുന്നു. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
പ്രിയപ്പെട്ട നമ്മുടെ ഈ സെൽവ റീജൻസി, അതുപോലെ തന്നെ എ എം ബാക്ക്വാർഡ് റിസോർട്ടർ, ഇതിൻ്റെയൊക്കെ കാര്യദർശികളെ, എൻ്റെ മഹല്ല് നിവാസികളെ, പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ള നമ്മുടെ ഈ സദസ്സിൻ്റെ വളരെയേറെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സെക്ഷൻ കൈകാര്യം ചെയ്യുന്ന പ്രശസ്ത motivator, international trainer, businessman, poet, അങ്ങനെ വിവിധങ്ങളായ ടൈറ്റിലുകളിൽ അറിയപ്പെടുന്ന ബഹുമാന്യനായ സുരേഷ് വാര്യർ, അതുപോലെ തന്നെ നമ്മുടെ യുവാക്കളുടെ ആവേശമായ അബ്ദുറഹീം ഖാ, മറ്റു മഹല്ല് ഭാരവാഹികളെ, അതിലേറെയൊക്കെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ യുവാക്കളായ നമ്മുടെ മഹല്ലിലെ ചെറുപ്പക്കാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു വർഷം തികയുന്നതിൻ്റെ മുമ്പ് തന്നെ നമ്മുടെ നാടിൻ്റെ പുരോഗതി, നാനോന്മുഖമായ പുരോഗതി.
മഹല്ല് പ്രസിഡന്റ് മുഹമ്മദ് മോൻക, ഇന്നത്തെ മുഖ്യ അതിഥി എൻ്റെ പ്രിയ സുഹൃത്ത് ഇന്റർനാഷണൽ ട്രെയിനറും ലയൺസ് ഇന്റർനാഷണലിലെ വരുന്ന ഡിസ്ട്രിക്ട് ഗവർണറും ആയിട്ടുള്ള മിസ്റ്റർ സുരേഷ് വാര്യർ, മഹല്ല് ഖത്തീബ് അബുൽ ഫസൽ വാഫി, സ്വാഗതം ആശംസിച്ച ഞങ്ങളുടെ എം ബാക്കർ റിസോർട്ടിൻ്റെ വൈസ് ചെയർമാനും സുഹൃത്തുമായ റഷീദ്, കറുകമാട് കലാ സാംസ്കാരിക വേദിയുടെ പ്രസിഡന്റും നമ്മളെ കറുകമാട്ട് കാര്യങ്ങളിൽ വളരെയധികം ഇടപെടുന്ന മിസ്റ്റർ അബ്ദുൾ റഹീം, ഇന്നിവിടെ ആദരിക്കപ്പെടുന്ന നമ്മളെ അബുസ്താദ്, നാൽപ്പതിലേറെ വർഷക്കാലമായി നമ്മളെ നാട്ടിലെ ഇൽമു പകർന്ന് നമ്മളെ കുട്ടികളെല്ലാവരും വളരെ നല്ല മുന്നോട്ട് കൊണ്ടുപോയി നയിക്കുന്ന അദ്ദേഹം, എൻ്റെ പ്രിയ സുഹൃത്തും കറുമാട് ഒരുപാട് കാലം വർക്ക് ചെയ്തിരുന്ന മൊയ്നുദ്ദീൻ, ഞങ്ങൾ ഒന്നിച്ച് സ്കൂളിലും മദ്രസയിലും പഠിച്ചിരുന്നതാണ്. അതുപോലെ തന്നെ നമ്മളുടെ സുഹൃത്തിൻ്റെ മകനായിട്ടുള്ള റഹാൻ ബസാദ്, ഇന്നിവിടെ ആദരം ഏറ്റുവാങ്ങുന്ന ഷിജി വേലായുധൻ, മന മുനവർ അശോകൻ, അദ്വൈത് ഗംഗ, എത്രയും പ്രിയം നിറഞ്ഞ എൻ്റെ സുഹൃത്തുക്കളെ, നാട്ടുകാരെ, കുടുംബാംഗങ്ങളെ, വളരുന്നു വരുന്ന തലമുറ അവരെ പ്രചോദിപ്പിക്കുന്ന ഈ പ്രോത്സാഹനം എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാനത് അനുഭവിച്ച വ്യക്തിയാണ്. കുന്നംകുളത്ത് ഞാൻ ചെന്ന സുഹൃത്തുക്കളെ, എല്ലാ എല്ലാ വീടുകളിൽ ചെന്നാലും നമ്മൾ വീടിൻ്റെ ഷോക്കേസിൽ നമ്മൾ കുട്ടികൾക്ക് കിട്ടിയ അവാർഡുകളാണ് ഉണ്ടാവുക. ഏത് വീട്ടിലും എല്ലാം സാഹിബ് എൻ്റെ വീട്ടിൽ ഏറ്റവും കൂടുതൽ എനിക്ക് കിട്ടുന്നുണ്ട്. അഞ്ച് അവിടെ ചേംബർ ഓഫ് കൊമേഴ്സ്, അതുപോലെ ഞങ്ങൾ വ്യാപാരി വ്യവസായി വികസന സമിതി, ഞങ്ങൾ All Kerala Chemist Druggist Association, All India Organisation, ഇവരൊക്കെ എന്തെങ്കിലും നേട്ടം വരുമ്പോൾ അവർ അന്നത്തെ ദിവസം ആദരിക്കുകയും നമ്മൾ ഒരുപാട് നമ്മൾക്ക് അനു അനുഗ്രഹങ്ങൾ മറ്റും ചെയ്യും. ഞാനിപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ച പ്രസിഡന്റ്, സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് മെമ്പർ, മഹാകവി എടശ്ശേരി സ്മാരക സമിതി president, past zone vice president of Junior Chamber, a successful entrepreneur, twenty years of experience in a multinational pharma company as regional, divisional, zonal head of marketing department and training departments, managing partner U S Pharma. അദ്ദേഹത്തിന് യു എസ് ഫാർമ എന്ന് പറഞ്ഞ ഒരു ഫാർമ ഹോൾസെയിൽ തൃശ്ശൂരുണ്ട്. ഞങ്ങളൊക്കെ നല്ലോണം പർച്ചേസ് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. Managing partner Everest Fuels, Indian Oil Corporation petrol പമ്പിൻ്റെ ഒരു ഉടമസ്ഥനാണ് അദ്ദേഹം. ഡയറക്ടർ കൈനോഫാം, ഞാൻ നേരത്തെ പറയുണ്ടായി, കൈനോഫാം മെഡിക്കൽ മാനുഫാക്ചറിംഗ് കമ്പനിയുടെ ഡയറക്ടർ ബോർഡ് മെമ്പറാണ് ഞാൻ അദ്ദേഹം. Director Vidyamandir Hospital Private Limited, partner Heritage Automobiles, partner U S Associate. ഈ ഹെറിറ്റേജ് ഓട്ടോമൊബൈൽസ് പലർക്കും അങ്ങനെ പറഞ്ഞാൽ അറിയില്ല. നമ്മളെ ഏരിയയിലുള്ള എൻഫീൽഡ് ബുള്ളറ്റിൻ്റെ ഏജൻസി അവിടെ അഞ്ചെണ്ണം ഉണ്ട്. തളിക്കുളം, ഗുരുവായൂർ, കുന്നംകുളം, തൃശ്ശൂർ, നമ്മളെ കൂന്നത്തൊക്കെ ഉള്ള ഇദ്ദേഹത്തിൻ്റെ മകനാണ് നോക്കുന്നത്. With few words, I introduce Mister Suresh Warrier in front of you. Thank you, sir.
പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി ഞങ്ങളോട് സഹകരിച്ച എല്ലാ നാട്ടുകാരോടും നന്ദിയും കടപ്പാടും അറിയിക്കുന്നതോടൊപ്പം ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. ഇന്ന് വഹിക്കുന്ന ഞങ്ങളുടെ സ്നേഹിതനും മാനേജിങ് പാർട്ട്ണറും എം ഡിയുമായ ഈ സ്ഥാപനത്തിൻ്റെ എം ഡിയുമായ അൻവർ സാഹിബ് ആദ്യം സ്വാഗതം പറയുന്നു. അടുത്തതായി കറുകമാട് മഹല്ല് പ്രസിഡന്റും ജ്യേഷ് എൻ്റെ ജ്യേഷ്ഠനുമായ മുഹമ്മദ് മോൻ ഹാജിക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഇതിന് ഞങ്ങളുടെ സുഹൃത്തും ഇൻ്റർനാഷണൽ ട്രെയിനറുമായ ശ്രീ സുരേഷ് വാര്യരെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ മഹല്ല് ഖത്തീബും കറുകമാട് കറുകമാട് യുവാക്കളുടെ പ്രിയ താരവുമായ അബ്ദുൽ ഫാസിൽ വാഫിയെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മൾ ഇവിടെ അദ്വൈത് ഗംഗ, ദീർഘകാലം നമ്മുടെ പള്ളിയിൽ മുക്രിയും സേവനമനുഷ്ഠിച്ചു പോന്നിരുന്ന മൊയ്നുദ്ദീൻ.
റൂട്ട് ഒരു മരത്തിന്റെ ചുവട്ടിൽ വഴിതിരിഞ്ഞു പോകുന്ന രണ്ട് വഴികളെ രണ്ട് ഭാഗത്തേക്ക് വഴിഞ്ഞ് വഴിതിരിഞ്ഞു പോകുന്നു. അതിൽ ഞാൻ തെരഞ്ഞെടുത്തെടുത്തത് എന്നതുപോലെ വളരെ വ്യതിരിക്തമായ ഒരു പദ്ധതിയിലൂടെയാണ് നമ്മുടെ ഈ എ എം ബാക്ക്വാട്ടർ റിസോർട്ട് അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഇവിടെ ആ രണ്ട് വഴികളിൽ നിന്ന് ഏറ്റവും ഉത്തമമായ വഴി, നമ്മുടെ മക്കൾക്ക് എത്തിച്ചേരാൻ കഴിയുന്ന ഏറ്റവും നല്ല വഴി, ആ വഴിയിലേക്ക് വഴി നടത്തുക എന്നത് തന്നെയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട സുരേഷ് വാര്യർ സാറെ ഇവിടെ കൊണ്ടുവന്ന് നാം നടത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിനുള്ള ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ ഒരുപാട് ടൈറ്റിലുകൾ ഇവിടെ വായിച്ചു, അതൊന്നും വായിക്കാൻ എനിക്ക് കഴിയില്ല. പക്ഷെ അവസാനം ഞാൻ ഇന്നെ നട്ടിശൽ വളരെ ചുരുക്കിയിട്ട് ഞാൻ പറയട്ടെ, അദ്ദേഹം ഒരു കവിയാണ്, ബിസിനസ്സുകാരനാണ്, മോട്ടിവേറ്ററാണ്, ഒരു ട്രെയിനറാണ്. അങ്ങനെ നാനോന്മുഖമായ ഒരുപാട് മേഖലകളിൽ എത്തിച്ചേർന്ന ഒരു വ്യക്തിയാണ്. ഒരുപാട് എത്രയോ ആറായിരത്തി എത്രയോ ചില്ലാനം ട്രെയിനിങ്ങുകൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഒരു ട്രെയിനിങ്ങിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാൾ രണ്ടാമത്തെ ട്രെയിനിങ്ങിൽ അദ്ദേഹം കൂടുതൽ എക്സ്പീരിയൻസ് നേടിയ വ്യക്തിയായി തീരുകയാണ് എന്നത്.
റഹീമ നടത്തുന്നു. ആ, ഓക്കെ, ശരി ശരി.
ഒന്ന് എടുത്തേക്കണേ. യെസ്.
പിന്നെ ഒരുപാട് സംരംഭങ്ങൾ ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് പുറത്തുണ്ട് ഒരുപാട് സംരംഭങ്ങൾ. നമ്മൾ എറണാകുളത്തായിട്ടും ആലപ്പുഴയായിട്ടും അല്ലെങ്കിൽ കുന്നംകുളമായിട്ടും ചാവക്കാടൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് സംരംഭങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ലുലു ഗ്രൂപ്പ് മേധാവി യൂസുഫ് അലി പറഞ്ഞ പോലെ സ്വന്തം നാട്ടിൽ എന്തെങ്കിലും തുടങ്ങുക എന്നുള്ളത് ഏഹ് ഞങ്ങൾക്കൊരു ക- നല്ല കാര്യമായിട്ട് തോന്നി. സ്വന്തം നാട്ടിൽ തുടങ്ങാണല്ലോ ചെയ്തിട്ടുണ്ട്. തുടർന്നും പലവിധ പദ്ധതികളും ഇപ്പം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊക്കെ നാട്ടുകാരെ പിന്തുണകളും ഒക്കെ ഞങ്ങൾക്ക് ഉണ്ടാവണം എന്ന് പ്രത്യാശിക്കുകയാണ്.